മക്കളെ, ഞെട്ടിക്കുന്ന വാർത്തയാണ് വരുന്നത് അനുമോളുടെ PR രംഗത്തിട്ടോ. അതായത് ഇന്നലെ വലിയൊരു പ്രശ്നമുണ്ടായി. നമ്മുടെ ശൈത്യ പറയുന്നുണ്ട്, നിന്റെ PR ഇല്ലേ, അവൻ തന്നെ എന്റെയും PR, അവൻ പൈസ മേടിച്ച് എന്നെ ചതിച്ചൂടി, നിനക്ക് മാത്രം സപ്പോർട്ട് ചെയ്ത് എന്നെ കട്ടപ്പയാക്കിടി എന്നൊക്കെ പറഞ്ഞ് വളരെ അടിയായിരുന്നു. ഇത് കണ്ട് നമുക്ക് തന്നെ ആ ഇന്നലത്തെ ആ എപ്പിസോഡ് കണ്ടപ്പോൾ എന്തോ പോലെ ഉണ്ടായിരുന്നില്ലേ. PR അപ്പം രംഗത്ത് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും PR. അനുമോൾക്കും അറിയായിരുന്നു ശൈത്യയുടെ PR-ഉം അനുമോളുടെ PR ഒരേ PR ആണ്. ശൈത്യക്കും അറിയായിരുന്നു രണ്ടുപേരും ഒരേ PR ആണ് കേട്ടോ. അപ്പോൾ ഇത് PR വ്യക്തമായിട്ട് ആദ്യം തന്നെ പറയുന്നുണ്ട്. എന്നിട്ട് PR പറയുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, ഞാൻ പറഞ്ഞായിരുന്നു അവരോട് കണ്ടന്റ് ഉണ്ടാക്കിയാൽ മാത്രമേ എനിക്ക് അവരെ പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. ശൈത്യ ആണെങ്കിൽ അവിടെ എന്താ ചെയ്തത്? ശൈത്യ അവിടെ കയറി നിന്നു, കുറച്ച് പിന്നാങ്കളി കളിച്ചു, ഷാഡോ മാറി നിന്ന് കഴിഞ്ഞാൽ എനിക്കൊരു കണ്ടന്റ് ഉണ്ടാക്കിയിടാൻ പറ്റില്ല. അതേ സമയത്ത് അനുമോള് കാണിച്ചതോ ഒരുപാട് കണ്ടന്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു അനുമോള്. അപ്പോൾ അനുമോള് കുറെ കണ്ടന്റ് ഉണ്ടാക്കിയ പക്ഷത്ത് എനിക്ക് അനുമോൾക്ക് നല്ല രീതിയിൽ എനിക്കുള്ള പിള്ളേരെ കൊണ്ടൊക്കെ ഞാൻ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അനുമോളുടെ അല്ല ശൈത്യയുടെ അപ്പന്റെ കയ്യിൽ ഞാൻ കാശ് മേടിച്ചു എന്ന് ശൈത്യ പറയുന്നുണ്ട്. അതേ കാശ് മേടിച്ചിട്ട് 75,000 രൂപ ഞാൻ മേടിച്ചിട്ടുണ്ട്. എന്തിനു വേണ്ടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശൈത്യക്ക് വോട്ട് കുറവായതുകൊണ്ട് തന്നെ ശൈത്യക്ക് വോട്ട് കുത്താൻ വേണ്ടി ഞാൻ 100 പേരെ ഏൽപ്പിച്ച് 100 വോട്ട് കുത്തിച്ചു. അതുപോലെ അവർ 100 പേരെ ഏൽപ്പിച്ച് അങ്ങനെ 3000-ത്തോളം വോട്ട്, എത്ര വോട്ട് വേണോ അത്ര വോട്ട് ഞാൻ ശൈത്യക്ക് വേണ്ടി കുത്താൻ വേണ്ടി പറഞ്ഞ് കുത്തിച്ചിട്ടുണ്ട്. അതിലല്ല കാര്യം. ശൈത്യ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ കണ്ടന്റ് ഉണ്ടാക്കുന്നില്ല. കണ്ടന്റ് ഉണ്ടാക്കാത്ത ഒരാൾക്ക് ഞാൻ എങ്ങനെ പ്രൊമോട്ട് ചെയ്യാനാ? ചുമ്മാ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ സ്ക്രീൻ സ്പേസിലൊന്നും ഇല്ലാത്ത ആൾക്ക് വേണ്ടി ഞാൻ എന്തെന്ന് പറയാൻ ഞാൻ പ്രൊമോട്ട് ചെയ്യാന്നാണ് PR ചോദിക്കുന്നത്. അത് കറക്റ്റായിട്ടുള്ള ചോദ്യം തന്നെയാണ്. PR ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യമല്ല പറയുന്നത്. PR-കാർക്ക് ചെയ്യേണ്ട ജോലിക്ക് വേണ്ട വീഡിയോ ക്ലിപ്സ് കിട്ടണമെങ്കിലോ എന്തെങ്കിലും കണ്ടന്റ് ശൈത്യ അവിടെ ചെയ്യണമായിരുന്നു. ശൈത്യ ചുമ്മാ അവങ്ങോട്ട് കിടക്കും ഇങ്ങോട്ട് നടക്കുമായിരുന്നു. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, PR പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ PR പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടന്റ് ഉണ്ടാക്കിയ അനുമോൾ, അപ്പോൾ അനുമോക്കിട്ട് ഞാൻ കൊടുത്തു. അതേപോലെ തന്നെ കണ്ടന്റ് ഉണ്ടാക്കാണ്ടിരുന്ന ആൾക്ക് പിന്നെ ഞാൻ എന്ത് കൊടുക്കാനാ? കട്ടപ്പ എന്നുള്ള പേര് ഡിസേർവിംഗ് ആയിട്ടുള്ളതുകൊണ്ട് തന്നെ കട്ടപ്പ തന്നെയാണ് ശൈത്യ എന്ന രീതിയിൽ തന്നെ പുള്ളിന്റെ ഭാഗം ക്ലിയർ ആയിട്ട് അടിപൊളിയായിട്ട് PR പറഞ്ഞിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഈ ഒരു സീസണിലാണ് ഈ PR-നെ കുറിച്ച് ഇത്ര ഡയലോഗും ഇത്ര ചർച്ചാ വിഷയമായത്. എല്ലാവർക്കും PR ഉണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അടി കൂടുമ്പോൾ എന്ത് വന്നാലും ഇപ്പൊ അനുമോളെ പറയുന്നതെന്ന് പറഞ്ഞാൽ അനുമോൾ PR കൊണ്ടാണ് വന്നത്, അനുമോൾ PR കൊണ്ടാണ് വന്നതെന്നൊക്കെയാണ് പറയുന്നത്. അത് മാത്രമല്ലാണ്ട് അനുമോൾ ഇപ്പൊ കപ്പടിക്കുന്നുണ്ടെങ്കിൽ പോലും എല്ലാവരും പറയാൻ ചാൻസ് നീ PR കൊണ്ട് കപ്പടിച്ചല്ലേടി, നീ വലിയ ഡയലോഗ് അടിക്കണ്ട എന്ന് തന്നെ പറയുള്ളൂ. ഇന്നത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. ആ പ്രൊമോയിൽ വരെ ബിൻസ് വരെ ആ കാര്യം എടുത്തു പറയുന്നുണ്ട്. ഒരു അടി ഉണ്ടായി കഴിയുമ്പോഴേക്കും നമ്മളറിയാതെ നമ്മൾ ഉള്ളിൽ കിടക്കുന്ന ആ വിഷങ്ങളൊക്കെ പുറത്ത് കക്കുന്ന പോലെ പുള്ളിക്കാരി അത് കക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ? ശൈത്യയുടെ ഭാഗത്താണോ സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ശൈത്യയുടെ ഭാഗത്താണോ ന്യായം, അല്ലെ അനുമോളുടെ ഭാഗത്താണോ സപ്പോർട്ട്, അല്ലെ അനുമോളുടെ ഭാഗത്താണോ ന്യായം? ഇതിൽ രണ്ടുപേരിലും നിങ്ങൾ ആർക്കാണ് നിൽക്കുന്നത്, ആരുടെ ഭാഗത്താണ് ന്യായം? മറക്കാണ്ട് കമന്റ് ചെയ്യുക. അടുത്ത അപ്ഡേറ്റുമായിട്ട് വീണ്ടും വരാം.